അപ്പോൾ നമ്മുടെ വാവേനെ വീട്ടിലോട്ട് കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ്. വീടും പരിസരവും എല്ലാം ഫുള്ള് വൃത്തിയായിക്കൊണ്ടിരിക്കുന്നു. മമ്മി അതിൻ്റെ തിരക്കിൽ വീട്ടിലാണ്. അപ്പോൾ മമ്മീനെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഞാനിപ്പോൾ വെച്ചിട്ട് നമ്മുടെ തൊടുപുഴ ഓട്ടോ ജെറ്റിലാണ്. അപ്പോൾ നമ്മുടെ വണ്ടികളെല്ലാം നമ്മൾ വീടും പരിസരം ക്ലീൻ ചെയ്യാൻ ഇവർ സഹായിക്കുന്നുണ്ട്. നമ്മുടെ വണ്ടികളെല്ലാം നമ്മളെ ട്രിപ്പുകളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഓട്ടോ ജെറ്റിലാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ജിംനി മെൻഡോർ ജിംനി ഇതുവരെ ക്ലീൻ ആക്കിയിട്ടില്ല. ജിംനി കൊടുക്കാനായിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ നമ്മൾ ബാക്കി ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന സാധനങ്ങൾ എടുക്കാനും കൂടെ വന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ നമ്മൾ ഓട്ടോ ജെറ്റിൽ വരാനുള്ള കാരണം എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് നിങ്ങൾ അറിയണ്ടേ. അപ്പോൾ നമ്മുടെ വാവ് വരുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ കുറേ സാധനങ്ങൾ നമ്മുടെ എൻഡവർ ഇപ്പോൾ ഫുള്ള് ഇൻറ്റീരിയറെല്ലാം ഓസോൺ ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞെടുക്കണം. ഫുള്ള് ക്ലീൻ ആക്കി ഇട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഇപ്പോൾ നല്ല വീട്ടിൽ ഒന്നും രണ്ടും കുട്ടികളുള്ള വീടുകളിലെല്ലാം മൂത്തവരുടെ സാധനങ്ങളാണ് നമ്മൾ ഇളയ പിള്ളേർ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സാധനങ്ങൾ പുതു പുത്തൻ പോലെ തന്നെ നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ അങ്ങനെയൊന്നും കംപ്ലയിൻറ്റ് വരാനോ കുറച്ച് മുഷിയും എന്നല്ലാണ്ട് അതിലൊന്നും ഒരു കേടുപാടുകൾ വരാറുള്ളതല്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മൂത്ത കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ പുതു പുത്തൻ പോലെ തന്നെ ഇളയ കുട്ടികൾക്ക് ഉപയോഗിക്കാനായിട്ട് നമ്മുടെ ഈ ഓട്ടോ ജെറ്റിൽ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ അവർ അതുപോലെ തന്നെ എല്ലാം നല്ല ഡീപ്പായിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വൃത്തിയാക്കി തരും. അപ്പോൾ അതിൻ്റെ മുക്കും മൂലം എല്ലാം നല്ല അണുവിമുക്തമാക്കി ഓസോൺ ട്രീറ്റ്മെൻറ്റ് എല്ലാം ചെയ്ത് നമുക്ക് എല്ലാ പ്രോഡക്റ്റും നമുക്ക് ഒന്നുകൂടെ പുതു പുത്തൻ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഇരിക്കുന്ന ഒരു ചൈൽഡ് സീറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ വാവയ്ക്ക് മേടിച്ചാൽ നമുക്ക് വാവ ഇതിലൊന്നും ഇരിക്കാറൊന്നും ആയിട്ടില്ല, ഇപ്പോൾ തീരെ കുഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ കൂടെ തന്നെ കസേരയിൽ ഈ കസേര ഇട്ട് കൊടുത്ത് നമ്മുടെ ടേബിളിൻ്റെ അടുത്തേക്ക് ചേർത്തിടാൻ പറ്റുന്ന ഒരു കസേരയാണ് കേട്ടോ ഇത്. പിന്നെ അടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞു വണ്ടിയാണ്, കുട്ടികൾക്കുള്ള ഒരു കുഞ്ഞു വണ്ടിയാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ വാവ ഇപ്പോൾ ഇരിക്കാറായിട്ടില്ല. പക്ഷേ നമ്മുടെ വണ്ടികളോടുള്ള നമ്മുടെ ഒരു താല്പര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ മുക്കും മൂല എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഒരു പുതു പുത്തൻ പ്രൊഡക്റ്റ് പോലെ ഇപ്പോൾ നമുക്ക് കണ്ടാൽ തോന്നുന്നുണ്ട് കേട്ടോ. കൊച്ചിനുള്ള ഒരു കൊതുകുവലയും എല്ലാം കൂടെ ഉള്ള ഒരു കട്ടിലും കൂടെയാണ്, ഒരു കുഞ്ഞു ക്രേഡിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ കൊതുകുവലയൊക്കെ അവർ അതുപോലെ പെർഫെക്റ്റായിട്ട് ക്ലീനാക്കി തന്നിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ നിന്ന് എത്ര ശ്രമിച്ചിട്ടും അതൊന്നും ക്ലീനാക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മമ്മി നമ്മളിതൊന്നും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, നേരെ നമ്മൾ ഓട്ടോ ജെറ്റ് കൊണ്ട് കൊടുത്താൽ മതി, അവർ നല്ല അടിപൊളിയായിട്ട് ക്ലീനാക്കി തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എന്തോ ഒരു സമയം അതിന് വേണ്ടി മെനക്കെടണമെന്നറിയാമോ. ഇനി നമ്മുടെ വണ്ടികളുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമ്മുടെ എൻഡവർ നോക്കി ഫുള്ള് ക്ലീനാക്കി ഇട്ടേക്കുവാണ്. അപ്പോൾ നമ്മൾ ഇൻറ്റീരിയറിലാണ് കേട്ടോ കൂടുതൽ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടി അതുപോലെ നമ്മൾ റഫ്യൂസ് ചെയ്യുന്ന വണ്ടിയല്ലേ. ഇപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നോക്കി, വാവ്. അപ്പോൾ നമ്മുടെ എൻഡവറിൻ്റെ ഇൻറ്റീരിയറൊക്കെ നോക്കി ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ റൂഫും സീറ്റും എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെ അകത്ത് ഓസോൺ ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എൻഡവറിൽ ഓസോൺ ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല അടിപൊളിയാക്കി അവർ ക്ലീൻ ആക്കി തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻഡവറിൽ ഈ സാധനങ്ങളെല്ലാം വീട്ടിൽ കൊണ്ടുപോകണം. നമ്മൾ ജിംനി നമ്മളിവിടെ കൊടുത്തിട്ട് പോവുകയാണ്, ക്ലീൻ ആക്കാനായിട്ട് കൊടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കുട്ടികൾ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഇനി അടുത്ത കുട്ടിക്ക് ഉപയോഗിക്കാൻ വേണ്ടി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ 1 2 3 വർഷം കഴിയുമ്പോഴായിരിക്കും നിങ്ങൾ ചിലപ്പോൾ എടുക്കുക. അപ്പോൾ എടുത്ത് കഴിയുമ്പോൾ അത് മൊത്തം പൂത്ത് കട്ടച്ച് പൊടി പിടിച്ചിരിക്കുമായിരിക്കും. അപ്പോൾ ചില ആൾക്കാർ ചെയ്യുക എന്നാൽ അത് കളഞ്ഞിട്ട് പുതിയത് മേടിക്കാനുള്ള പ്ലാനിലോട്ട് പോകും. കുറേ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോഡക്റ്റ് നിങ്ങൾ വെറുതെ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പ്രോഡക്ട്സ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നേരെ ഇതുപോലുള്ള തൊട്ടടുത്തൊരു ക്ലീനിങ് സെൻറ്റർ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് കൊടുത്ത് അതൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. നമ്മൾ ഓട്ടോ ജെറ്റിലാണെങ്കിൽ സ്റ്റീമൊക്കെ വെച്ചിട്ടാണ് അവർ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ വണ്ടിയുടെ നമ്മൾ റെക്സിനൊക്കെ സീറ്റൊക്കെ ക്ലീൻ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതുപോലെ തന്നെ പിള്ളേരുടെ സാധനങ്ങളെല്ലാം നല്ല സ്റ്റീം വെച്ച് നല്ല അടിപൊളി ഷാമ്പു വാഷൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി തരും. നമ്മൾ അതിൻ്റെ പുറകെ ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല.
അടിപൊളിയായിട്ട് അവർ നമ്മുടെ പ്രൊഡക്ട്സ് എല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും പഴയ സാധനങ്ങൾ കുട്ടികളുടെ റീയൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് സാനിറ്റൈസ് ചെയ്തും ഓസോൺ ട്രീറ്റ്മെൻറ്റ് ഒക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മുടെ ഓട്ടോജെറ്റിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാവയുടെ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം കേട്ടോ.